Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അബുദാബിയിലാണ്. നമ്മൾ യാസ്മറീനാണുള്ളത്. ബാക്കിൽ ട്രാക്കും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. വണ്ടികളൊക്കെ പോകുന്നുണ്ട്, അതിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്. ഒരു രക്ഷയുടെ ഈ സൗണ്ട് കേൾക്കാൻ തന്നെ വേറെ തന്നെ മൂഡാണ്. ഞാൻ പറയണത് കേൾക്കണ്ടോ നിങ്ങൾക്ക് അറിയില്ല. ഞാൻ മോനെ, അപ്പൊ ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയണില്ല. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ പറയണൊന്നും മനസ്സിലാവണ്ടില്ല, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മളിതേ മസ്താങ്ങിലാണ് വന്നത്. മസ്താങ് ഇത് ഇവിടെ കിടക്കുന്നുണ്ട്, ഫുള്ള് ഡ്രോപ്പ് ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അടിപൊളി. ദേ അവിടെയാണ് ട്രാക്ക് വരുന്നത്. അവിടെ മൊത്തം വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണണ്ടാവില്ല. ആണോ? അപ്പൊ നമുക്ക് എന്റർ ആവാം, എന്നിട്ട് ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇവിടെ എന്റർ ചെയ്യുമ്പോ തന്നെ കുറച്ച് കാഴ്ച ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. പെട്രോളാണ്. ഓക്കെ, എന്റെ മോനെ, ഞാൻ പറയണത് കേൾക്കണ്ടോന്ന് അറിയില്ല, കാരണം ഫുള്ള് സൗണ്ടാണ് കേട്ടോ ഇവിടെ. കോർവെറ്റ് BMW. <laughs> യാ മോനെ, സൂപ്ര. എന്റെ മോനെ, ആ മോനെ, അതവിടെ വേറെ വേറെ കോർവെറ്റ് എടുക്കുന്നുണ്ട്. അതിന്റെ അപ്പുറത്ത് AMG എടുക്കുന്നുണ്ട്. ഞാൻ വേറെ വണ്ടി കാണിച്ചു തരാം. സി ഓഷെ മോനെ, ആക്ച്വലി പാർക്കിങ്ങിലൊക്കെ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. സംതിങ് റയർ ഐറ്റംസ് ഒരുപാടുണ്ട്. ഓക്കെ, നമുക്ക് ഉള്ളിൽ കയറിയിട്ട് നോക്കി നോക്കാം. അവിടെയാണ് ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഗായ്സ്, ഇവിടെ ഓരോ ഭാഗത്തായിട്ട് ഓരോ വണ്ടികൾ കിടക്കുന്നുണ്ട്. അവിടെ സിവിക്ക് എടുക്കുന്നുണ്ട്, ബെൻസ് എടുക്കുന്നുണ്ട്. സോ ഒരുപാട് കാഴ്ച കാര്യങ്ങളുണ്ട് അവിടെ. ഇവിടെ 86 എടുക്കുന്നുണ്ട്. യാ മോനെ, ആക്ച്വലി ഞാൻ പറയണത് നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, കാരണം ഭയങ്കര സൗണ്ടാണ് കേട്ടോ അവിടെ. അവിടെ ഫുള്ള് ബിൽഡ് ചെയ്ത് ഒരു 86 എടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, രക്ഷയില്ല. റൈഡോറൊക്കെ ചെയ്ത് അടിപൊളി. ആക്ച്വലി ഇത് സുബാറു ആണ് കേട്ടോ. ഫുള്ള് പണിതിട്ട് ഒരു സുബാറു എടുക്കുന്നുണ്ട് ഇവിടെ. പൊളി. അതായത് ഇവിടെ ഗോൾഫ് കാർ എടുക്കുന്നുണ്ട്. ഇത് നല്ല രസമുണ്ട്, ക്ലീൻ സ്പെക്. ഒരുപാട് വണ്ടികൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ എത്താൻ കുറച്ച് ലേറ്റ് ആയി, അതുകൊണ്ട് കുറെ വണ്ടികൾ പോയി. കുറച്ച് കസ്റ്റം ബിൽഡ് ചെയ്ത വണ്ടികളൊക്കെ അവിടെ എടുക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിവിടെ ഒരു ഡോഡ്ജ് എടുക്കുന്നുണ്ട്. ഫുള്ള് പണിത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി മല്ലുവിന്റെ വണ്ടിയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഡൗട്ടിന്റെ പുറത്ത് പറയുകയാണ്, നമ്മളും കറക്റ്റ് അറിയില്ല. എന്തായാലും മാഷാ അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി. യാ മോനെ, മാഷാ ഈ സീ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എയർ ചെയ്തിട്ട് ഫുള്ള് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാൻ. ഞാൻ ഇതിന്റെ ഫ്രണ്ട് വ്യൂ കാണിച്ചു തരാം. ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ. 370 എടുക്കുന്നുണ്ട്. ഓക്കെ, വാവ്, പൊളി പൊളി. ഇവിടെ വേറെ 370 ഫുള്ള് ബിൽഡ് ചെയ്ത് വൈറ്റ് ബോഡിയൊക്കെ അടിച്ച് എയറൊക്കെ ചെയ്തിട്ടേക്കണു. മാഷാ അല്ലാ. അതുപോലെ ദേ ഇവിടെ ഒരു ഡോഡ്ജ്, ഇത് എയർ ചെയ്തിട്ടുണ്ട്. പൊളി. പിന്നെ ദേ ഇവിടെ വേറൊരു സീ എടുക്കുന്നത്. ആക്ച്വലി ഈ ഒരു സീ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മുന്നേ Dubai യിൽ വന്നിട്ട് അബുദാബിയിൽ തന്നെ ഒരു ഷോയില് ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പൊളി. പിന്നെ ദേ ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഏതാ പുലി, പൊളി പൊളി. മസ്താങ് GT, ഒരു കോർവെറ്റ് പോകുന്നുണ്ട് C7, അവിടെ ഒരു C6 എടുക്കുന്നുണ്ട്. എല്ലാം നല്ല രസമുണ്ടാണ്. ഒരുപാട് കാഴ്സും കാര്യങ്ങളുണ്ട്. എല്ലാം എനിക്ക് വീഡിയോയിൽ ആഡ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എന്താ പറയാ, സൗണ്ടും കാര്യങ്ങളൊക്കെ കാരണം എനിക്ക് വോയിസ് ആഡ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ആ സൈഡിലും കുറച്ച് പുലിക്കുട്ടികൾ കിടക്കുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു പരിപാടിയിൽ 300+ കാഴ്സ് പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ R35 എടുക്കുന്നത്, ജി എടുക്കുന്നത്, മാഷാ അല്ലാ. R33, പൊള്ളി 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 പൊള്ളി, ഒരു രക്ഷയില്ല. പിന്നെ ദേ ആ ഭാഗത്ത് കുറച്ച് സൂപ്പർ ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയണ കേൾക്കണ്ടോന്ന് അറിയില്ല, കാരണം ആകെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓക്കെ, ഒരുപാട് കസ്റ്റം ബിൽഡ് ചെയ്ത വണ്ടികളും ഉണ്ട്, ക്ലാസിക് കാഴ്സ് ഉണ്ട്. 33 കണ്ടോ, പൊള്ളി പൊള്ളി, മാഷാ അല്ലാ. ആക്ച്വലി കാഡിലാക്കാണിത്. എന്റെ മോനെ, ഏതൊക്കെ മുതൽ ഒരു പിടുത്തില്ല. പൊളി. ആക്ച്വലി ആ ഒരു ഡോഡ്ജ് ആർക്കെങ്കിലും അറിയോ? നമ്മുടെ എന്താ പറയാ, റോഹൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബാംഗ്ലൂർക്ക് ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഡോഡ്ജാണിത്. ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മാഷാ വണ്ടി നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. പുതിയൊരു റെക്കോർഡ് ഇവിടെ ഫുള്ള് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് മാഷാ അല്ലാ, അടിപൊളി കേട്ടോ. അതിന്റെ ലേഔട്ടും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ആ എയറിന്റെ കൺട്രോൾസും കാര്യങ്ങളും ഉള്ളൂ. പക്ഷെ എന്നാലും മാഷാ അല്ലാ രസമുണ്ട് കേട്ടോ വണ്ടി, ഒരു രക്ഷയില്ല. ഉള്ളിൽ റോൾ കേജും കാര്യങ്ങളൊക്കെ ചെയ്ത് സീറ്റ്സും കാര്യങ്ങളും ബ്രൈഡിന്റെ സീറ്റ്സും കാര്യങ്ങളൊക്കെ കയറ്റി അടിപൊളി. ഉള്ളിൽ ബ്രൈഡിന്റെ സീറ്റ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഹുഡ് വന്നിട്ട് CF ആണ്, കാർബൺ ഫൈബർ ആണ്. എന്റെ മോൻ എന്ത് ക്ലീനാണ് വണ്ടി, മാഷാ അല്ലാ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ക്ലീൻ സ്പെക്ക്, അതെ, ലോ ആൻഡ് സ്ലോ, പൊളി പൊളി. പിന്നെ ഗായ്സ് നമ്മുടെ ഇത് ഈ ഒരു സൈഡിൽ ഫുള്ള് ബീറ്റിൽ ഗ്യാങ് എടുക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഫുള്ള് പണിത് മാഷാ അല്ലാ, variety types of Beetles. Actually convertible ഓക്കെ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് എടുക്കുന്നുണ്ട് ഇവിടെ ബീറ്റിലിന്റെ. പിന്നെ ഇതിന്റെ തന്നെ പഴയ മുതൽ എടുക്കുന്നുണ്ട് ഇവിടെ. മാഷാ അല്ലാ, എന്ത് രസം നോക്ക്. നല്ല ക്യൂട്ട് സാധനം കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളി അടിപൊളി. അതുപോലെ തന്നെ അപ്പുറത്തും കിടക്കുന്നുണ്ട് ഒരെണ്ണം UAE ബിറ്റിൽ. മാഷാ അല്ലാ, പഴയ സാധനം ഒരു പുലിയാണ് കേട്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു മുതൽ, ഒരു രക്ഷയില്ല, കണ്ണെടുക്കാൻ പറ്റില്ല അങ്ങനത്തെ ഒരു സാധനം. ഇവിടെ നമ്മുടെ 35 എടുക്കണ്, ഫുള്ള് മറ്റേ ഡിക്കിങ് കാര്യങ്ങളൊക്കെ ഫുള്ള് CF, അതുപോലെ ബാക്ക് ബമ്പറിന്റെ ആ ഒരു പോർഷൻ മൊത്തം CF, അതുപോലെ അതേ സ്കേർട്ട് CF, ഫെൻഡേഴ്സിന്റെ ആ ഒരു പീസ് വരുന്ന CF, അതുപോലെ ബോണറ്റ്, അതുപോലെ ദേ റൂഫ്, പിന്നെ ദേ നമ്മുടെ മിറർ, അതുപോലെ ഫ്രണ്ട് ലിപ്പ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം എന്താ പറയുക ഒരു കാർബൺ എഡീഷൻ തന്നെ പറയാം. മാഷാ അല്ലാ, അടിപൊളി. അവിടുത്തെ ഒച്ചപ്പാടും പാളൊക്കെ കഴിഞ്ഞ് ഇനി ഓരോ വണ്ടികളായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറെ വണ്ടികൾ ഉണ്ടായിരുന്നത് പോയി. ഓക്കെ, ഡോഡ്ജൊക്കെ നല്ല രസമുണ്ട് മാഷാ അല്ലാ. ഈ സൈഡിൽ കുറച്ച് കാഴ്ച എടുക്കുന്നുണ്ട്, മസ്താങ്സ് എടുക്കുന്നുണ്ട്. പിന്നെ ദേ അവിടെ ഫുള്ള് ബിൽഡ് ചെയ്തൊരു മസ്താങ് എടുക്കുന്നുണ്ട്. എന്തായാലും മാഷാ അല്ലാ അടിപൊളി. ഇവിടെ ഒരു ലെക്സസ് എടുക്കുന്നുണ്ട്. ഓക്കെ, ഈ ഏരിയയിൽ മൊത്തം വണ്ടികൾ ഉണ്ടായിരുന്നതാണ്, ഒക്കെ പോയിട്ടാ. ഓക്കെ, മാഷാ അല്ലാ, പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞു തുടങ്ങി. കഴിഞ്ഞു തുടങ്ങുന്ന ടൈമിലാണ് നമ്മൾ വന്നത്. അവിടെ ട്രാക്കും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കടക്കണം. ഇവിടെ ദേ ഒരു R35 എടുക്കുന്നുണ്ട് മാഷാ അല്ലാ, ഒരു രക്ഷയില്ല മുതൽ ഫുള്ള് വൈറ്റ് ബോർഡും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മുടെ അഡ്വാന്റെ വീലും കാര്യങ്ങളൊക്കെ ഇട്ട് വലിയ സ്പോയിലറൊക്കെ ഇട്ടിട്ടൊരു സാധനം അടിപൊളി. ആക്ച്വലി ഈ R35-ന്റെ എക്സോസ്റ്റ് കണ്ടോ, എക്സോസ്റ്റ് അടിച്ചേക്കണ നോക്ക്, നേരെ ബോണ്ടിലാണ് എക്സിറ്റ് അടിച്ചേക്കുന്നത്. അതെന്തായാലും അടിപൊളിയായി. ഇനി ഫ്രണ്ട് വ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ആരും ഞെട്ടരുത്. ഇതിന്റെ ഫ്രണ്ട് വ്യൂ എന്താ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫെൻഡറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒക്കെ ഒരുമിച്ചാക്കി. ട്രാക്കായിരിക്കും, കണ്ടാൽ തന്നെ അറിയാലോ, ട്രാക്ക് സ്പെക്ക് ആയിരിക്കും മാഷാ അല്ലാ. ഓക്കെ, പിന്നെ ദേ ഇവിടെ
أخرى نرحب بالجمهور الكريم، نرحب بالمشاركين من prizes for you. عندنا الكثير من الجوائز. الرجاء من الجمهور، الرجاء من الجمهور، راح نبدأ بعد دقيقتين. In 2 minutes we're going to start. راح يكون عندنا تكريم اليوم للأندية المشاركة. So I would like to call everyone to the stage. We are going to start.
راح نبدأ مع فعاليات هذا اليوم.
ഗൈസ്, ഇവിടെ ഒരു 370 എടുക്കുന്നുണ്ട്. ഫുൾ വൈബോർഡിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് മാഷാ അല്ലാ, ഒരു രക്ഷയില്ല വണ്ടി. ഗായ്സ്, ഞങ്ങള് ട്രാക്കിന്റെ ഗാലറി കയറിയേക്കാണ്. യാ മോനെ. ഗായ്സ്, നമ്മൾ അടുത്ത റൗണ്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ആക്ച്വലി ഷിബി ഇവിടെയാണ് ഉള്ളത്. ഞാൻ വിളിച്ചു നോക്കി, ബിസിയാണ്, വർക്കിലാവും, അതുകൊണ്ട് ബിസിയാണ്. ഓക്കെ, ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്ത റൗണ്ട് വരുന്നുണ്ട്, നമുക്ക് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. വരുന്നു കേട്ടോ. സോ ഗായ്സ്, നമ്മളിത് ട്രാക്കിൽ നിന്ന് ഇറങ്ങി നമ്മളവിടുന്ന് പുറത്ത് വന്ന് നോക്കുമ്പോൾ ഓരോ വണ്ടികളായിട്ട് പോയോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ചെറിയൊരു ലേറ്റായി, അതുകൊണ്ടാണ് പ്രോപ്പർ ആ ട്രാക്ക് ഒന്നും കാണാൻ പറ്റിയില്ല. അവിടെ ഒരുപാട് വണ്ടി പൊട്ടിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. വാ. നമ്മുടെ പൂരത്തിന് കലാശക്കൊട്ട് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ സംഭവമാണ്. പോവാൻ നേരത്തെ ഒരു പൊട്ടിക്കലും കത്തിക്കലൊക്കെ. അങ്ങനെ പൊട്ടിച്ച് കത്തിച്ചിട്ട് അങ്ങനെ അവർ കൂട്ടാ. മാഷാ. എവിടെ ഫ്ലെയിം വരുന്നില്ലല്ലോ R35 ആയിട്ട്. പക്ഷേ ലാസ്റ്റ് ഒരു പൊട്ട് പൊട്ടിടാ, സീന് പൊട്ടാർന്ന്.
എന്റെ മോനെ, സീന്. ലാസ്റ്റ് ഒരു പൊട്ട് പൊട്ടി, നല്ല കനത്തിലുള്ള പൊട്ടായിരുന്നു കേട്ടോ. ഇപ്പൊ വന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി നല്ല നല്ല കനത്തിലൊരു പൊട്ട് പൊട്ടി. ആ വണ്ടിയാണ് കേട്ടത്. മാഷാ അല്ലാ. അപ്പോൾ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് ആയി, എല്ലാം കഴിഞ്ഞു തുടങ്ങി, എല്ലാവരും പോയിട്ടാ. ഞാൻ ഓരോ വണ്ടികൾ പോകുന്നുണ്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഇറങ്ങായി. ഇനി അടുത്ത പരിപാടി പിടിക്കാം. ഓരോ വണ്ടികളായിട്ട് ഇത് ഇറക്കിക്കൊണ്ടിരിക്കുന്ന. അവിടുന്ന് ഒരു M4 വരുന്നുണ്ട്. മാഷാ അല്ലാ. ആ മോനെ, R32 വരുന്നൊക്കെ എന്ത് രസമാണല്ലേ. മാഷാ അല്ലാ. നല്ലൊരു കനത്തിലൊരു പൊട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇല്ല, അവൻ പാർക്ക് ചെയ്യുന്നല്ലോ കേട്ടോ, പൊട്ടിക്കുന്നില്ല അവന്. സോ ഗായ്സ്, ഞങ്ങളിതേ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാർക്കിങ്ങിലെത്തി. വണ്ടി ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇനി അടുത്ത പരിപാടി ഇവിടെ പാർക്കിങ്ങിൽ തന്നെ ഷെയർ എടുക്കുന്നുണ്ട്, അതുപോലെ സൂപ്പർ എടുക്കുന്നുണ്ട്. ഇത് ആക്ച്വലി സ്റ്റോക്കാണ്, ബോൺ സ്റ്റോക്കാണ് വണ്ടി. ഒന്നും പറയാൻ പറ്റില്ല, സ്റ്റോക്കാണെന്നാണ് തോന്നുന്നത്. സ്റ്റോക്കാണെന്നാണ് തോന്നുന്നത്. റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് കേട്ടോ വണ്ടി. ഇത് പൊന്തിച്ചാലാണ് നമുക്ക് ശരിക്കും പറയാൻ പറ്റുള്ളൂ. അതാണ് നമ്മുടെ ഇങ്ങനത്തെ ഉള്ള കാശിന് കുഴപ്പം. അവിടെ ഒരു ഡോഡ്ജ് എടുക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ ബാക്കിലൊരു 350 എടുക്കുന്നുണ്ട്. സി സ്റ്റോക്കല്ല. ഓ ഷിറ്റ്, സ്റ്റോക്കല്ല, സ്റ്റോക്കല്ല, കൺഫേം ആയില്ലേ? ഈ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അതിപ്പോ കൺഫേം ആയി. ഇപ്പൊ മനസ്സിലായി ഇത് സ്റ്റോക്കല്ല എന്ന്. പക്ഷെ കാണുമ്പോൾ പക്കാ സ്റ്റോക്കാണ് കേട്ടോ. റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്, മാനുവൽ ആണ്. ഓക്കെ, അപ്പൊ ആ ഒരു എക്സോസ്റ്റ് കണ്ടതോടുകൂടിയിട്ട് ഉറപ്പായി സ്റ്റോക്കല്ലാന്ന്. അങ്ങനെ ഇനിയിപ്പോ നമ്മളിത് ഇവിടുന്ന് ഇറങ്ങായി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗായ്സ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.